തുറസായ സ്ഥലങ്ങളിൽ നിസ്കരിക്കുന്നതിന് മുൻപേ തന്നെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ഇസ്ലാമിസ്റ്റുകൾക്ക് വമ്പൻ പണി നൽകി മന്ത്രി പ്രിയങ്ക് ഖാർഗെ. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ കൂച്ചുവിലങ്ങിടാൻ ശ്രമം നടത്തിയിരുന്നു. അവർ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു റാലിയെ അത് നടത്തുന്ന വേളയിലാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ശ്രമം നടത്തിയത്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ തന്നെ രംഗത്ത് വരികയാണ് ചെയ്തത്. ഇത്തരമൊരു തീരുമാനം കൈക്കൊള്ളാൻ സർക്കാർ പിന്നീട് നിർബന്ധിതരാവുകയായിരുന്നു. രണ്ട് ദിവസം മുൻപ് ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് എം എൽ എ യാദൽ പട്ടേൽ ആകട്ടെ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകുകയാണ് ഉണ്ടായത്. ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് മാത്രം വിലക്കേർപ്പെടുത്താനുള്ള നീക്കം വിവേചനപരമാണ് എന്നും പൊതുസ്ഥലങ്ങളിലെ നിസ്കാരവും വിലക്കണമെന്ന് ആ കത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു കത്ത് എഴുതിയതിന് പിന്നാലെയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് വമ്പൻ പണി നൽകിക്കൊണ്ട് കോൺഗ്രസിന്റെ മറ്റൊരു നീക്കം വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, എക്കാലവും മുസ്ലിം പ്രീണനം കൈമുതലാക്കി വെച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഈ ഒരു നിലപാട് മാറ്റത്തിൽ വലിയൊരു അമ്പരപ്പാണ് ഇസ്ലാമിസ്റ്റുകൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലെല്ലാം തന്നെ മുസ്ലിം പ്രീണനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം രംഗത്ത് വരാറുണ്ട്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒട്ടനവധി വാക്കുകളടക്കം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണ് അവർക്കിപ്പോൾ വമ്പൻ പണി നൽകിയിരിക്കുന്നത്. അതായത് പൊതു ഇടങ്ങളിൽ നിസ്കരിക്കുന്നതിനോ മതപരമായ ഒത്തുചേരൽ നടത്തുന്നതിനോ അതിനു മുൻപേ തന്നെ മുസ്ലിങ്ങളും മുൻകൂർ അനുമതി വാങ്ങണമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കൂടിയായ പ്രിയങ്ക് ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ സമൂഹങ്ങൾക്കും ഇതേ നിയമങ്ങൾ ബാധകമാണ് എന്നും അദ്ദേഹം പറയുന്നു. തുടർന്ന് ഇത് കഴിഞ്ഞ ദിവസം തന്നെ ബംഗളൂരുവിലെ തന്റെ വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന വേളയിലായിരുന്നു ഇത്തരമൊരു പരാമർശം തുറന്നടിച്ച രീതിയിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത്. തുറസായ സ്ഥലത്ത് നിസ് അവിടെ നമസ്കരിക്കുന്നതിന് പോലും അധികാരികളിൽ നിന്ന് അനുമതി വാങ്ങിയിരിക്കണം. അത്തരം ഒത്തുചേരലുകൾ നടത്തുന്നവർ സർക്കാർ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ മുൻകൂർ അനുമതി വാങ്ങണം. ഒരു ഗ്രൂപ്പിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്. ഏകീകൃത ക്രമസമാധാനം നടപ്പിലാക്കുക എന്നതാണ് തങ്ങളുടെ നിലപാട് എന്നതായിരുന്നു മന്ത്രി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ സർക്കാരിന്റെ നിയമങ്ങൾ വ്യക്തമാണ്. ഒരു സംഘടനയ്ക്കോ മതവിഭാഗത്തിനോ അനുമതിയില്ലാതെ പൊതുപരിപാടി നടത്താൻ ഇവിടെ കഴിയില്ല. ഇത് നയതന്ത്രത്തെ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഒരു നിയന്ത്രണത്തെക്കുറിച്ചാണ്, മതങ്ങളെക്കുറിച്ചല്ല താൻ പറയുന്നത് എന്നതായിരുന്നു പ്രിയങ്ക് ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ എല്ലാവർക്കും ഒരേ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ പ്രിയങ്ക് ഖാർഗെയുടെ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഇത്തരമൊരു പ്രസ്താവന വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഇത് വലിയ രീതിയിലേക്ക് ഒരു വിവാദത്തിന് വഴിവെക്കുകയും ചെയ്യുന്നതായും വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇത്തരമൊരു പ്രസ്താവന എല്ലാവരിലും ഒരു ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലേക്കും പോകുന്നു. അതേസമയം കർണാടകയിലെ സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ തന്നെ പൊതു ഇടങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന മന്ത്രി പ്രിയങ്ക് ഖാർഗെയുടെ ആവശ്യത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ മണ്ഡലമായ ചിറ്റാപുരിൽ ആർ എസ് എസ് റൂട്ട് മാർച്ചിന് അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നത്. ഒക്ടോബർ പത്തൊൻപതിനാണ് ഇത്തരത്തിൽ ആർ എസ് എസ് ആകട്ടെ അവിടെ ആ സ്ഥലത്ത് ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുകയും എന്നാൽ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടുത്തെ ചിറ്റാപൂർ തഹസിൽദാർ തന്നെ അതിന് അനുമതി നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഭീം ആർമിയുടെയും ദളിത് പന്തേഴ്സിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ ഇതേ ദിവസം റോഡ് ഷോ നടത്തുന്നതിനാൽ ആർ എസ് എസ് റൂട്ട് മാർച്ചിന് അനുമതി നൽകാൻ കഴിയില്ല എന്നും ക്രമസമാധാന ഭീഷണി ഉള്ളതിനാൽ അനുമതി നൽകരുത് എന്ന് പോലും പോലീസ് അറിയിച്ചതായും തഹസിൽദാർ വ്യക്തമാക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഈ ഒരു പരിപാടി നടത്താൻ അവിടെ നിഷേധനം അറിയിച്ചുകൊണ്ടുള്ള അറിയിപ്പ് എത്തുന്നത്. സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തകർക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്ന I T B T ഗ്രാമവികസന മന്ത്രിയും അതുപോലെ തന്നെ A I C C president കൂടിയായ മല്ലികാർജുൻ ഖാർഗെയുടെ മകനുമായ പ്രിയങ്ക് ഖാർഗെ നൽകിയ അപേക്ഷയും തുടർന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നടപടിയും ഒക്കെ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളെ വലിയ രീതിയിലാണ് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തമിഴ്നാട് മാതൃകയിൽ തന്നെ നിലപാട് സ്വീകരിക്കാനുള്ള ആ ഒരു സാധ്യതകൾ പഠിക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതിന് പിന്നാലെ തന്നെ മുതിർന്ന ബി ജെ പി നേതാക്കളും മറ്റ് സർക്കാരും പ്രിയങ്ക് ഖാർഗെക്കുമെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാൻ സാധിച്ചു. ഇതിനെല്ലാം പിന്നാലെ ഒടുവിൽ ഗതികെട്ട് നട്ടം തിരിഞ്ഞ അവസ്ഥയിലെത്തിയപ്പോഴാണ് വീണ്ടും തന്റെ നിലപാട് മാറ്റത്തിലേക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പോലും നിസ്കരിക്കുന്ന തുറസായ സ്ഥലങ്ങളിൽ നിസ്കരിക്കുകയോ അല്ലെങ്കിൽ മതപരമായ ആചാരങ്ങൾ അവിടെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പോലും ഇത്തരത്തിൽ സർക്കാരിന്റെ അനുമതി ഇല്ലാതെ അവിടെ ചെയ്യരുത്, അല്ലെങ്കിൽ സർക്കാരിന്റെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ നിസ്കരിക്കുവാനോ അല്ലെങ്കിൽ പൊതുപരിപാടികൾ നടത്തുവാനോ പാടുള്ളൂ എന്നൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു നിലപാടിലേക്ക് എത്തിയതും. News desk Karma News.